Hello guys, ഞങ്ങൾ ഇന്ന് കല്യാണ തലേന്നത്തെ ആഘോഷമായ mehandi ceremony ക്ക് പോവുകയാണ്. ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടായ റിട്ടയർഡ് എസ് ഐ സീനപ്പ പൂജാരി അങ്കിളിന്റെ മകനായ രോഹിത് ഏട്ടന്റെയാണ് കല്യാണം. അപ്പോൾ നമുക്ക് നേരെ കല്യാണ വീട്ടിലേക്ക് പോകാട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്കിളിന്റെ വീട്ടിലെത്തി. അമ്മയും പപ്പയും അച്ചച്ചനും എല്ലാവരും ഉണ്ടായിരുന്നു. ഇതാണ് അങ്കിളിന്റെ വീട്. വീടും ചുറ്റുപാടും നല്ല ഡെക്കറേഷനും ലൈറ്റിങ്സും ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിന്റെ ഒരു പ്രത്യേകതയാണ് ചെക്കന്റെ വീട്ടിലും കല്യാണ തലേന്ന് മൈലാഞ്ചി കല്യാണം അടിപൊളിയായി ആഘോഷിക്കും. ഇതാണ് സീനപ്പ പൂജാരി അങ്കിളും ആന്റിയും അവരുടെ രണ്ട് മക്കളും. ചെക്കന്റെ ആയാലും പെണ്ണിന്റെ ആയാലും കയ്യിൽ ആദ്യം അച്ഛനും അമ്മയും മൈലാഞ്ചി ഇട്ടു കൊടുക്കും. ഇതൊരു ചടങ്ങ് മാത്രമാണ് കേട്ടോ. ചെക്കന്റെ കയ്യിൽ വെറ്റില വച്ചിരിക്കുന്നത് ന- കണ്ടില്ലേ? ആ വെറ്റിലയിലാണ് മൈലാഞ്ചി ഇടുക. പിന്നെ വന്നിരിക്കുന്ന എല്ലാവരും മൈലാഞ്ചി ഇടുന്ന പോലെ കാണിക്കും, ഫോട്ടോ എടുക്കും. ഈ ചടങ്ങൊക്കെ കഴിഞ്ഞ് ബ്യൂട്ടീഷ്യനോ അല്ലെങ്കിൽ നന്നായി മൈലാഞ്ചി ഇടാൻ അറിയുന്ന ആരെങ്കിലുമോ ചെക്കന്റെ കയ്യിൽ നന്നായി മൈലാഞ്ചി ഇട്ട് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാത്രി ആയതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഒരുപാട് നേരം നിൽക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. വെജും നോൺ വെജും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. പകൽ ഭയങ്കര ചൂട് കൂടിയ സമയമായതുകൊണ്ട് തന്നെ പകലിനേക്കാളും നൈറ്റ് ഫംഗ്ഷനും രാത്രിയിലത്തെ യാത്രയും ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു വന്നു. Okay, bye.